പറയാം പറയാം, നിങ്ങൾ ബഹളം ഉണ്ടാക്കാതെ.
ആ, പരാതിക്കാരന്റെ വീട്ടിൽ പരിശോധന നടത്തുകയായിരുന്നു ഉദ്യോഗസ്ഥർ. Indian Oil Corporation deputy general മാനേജറാണ് കൈക്കൂലി വാങ്ങുന്നതിനിടെ പിടിയിലായത്.
എനിക്കൊന്ന് നോക്കിക്കോട്ടെ,
ഡെപ്യൂട്ടി ജനറൽ മാനേജർ അലക്സ് മാത്യു ആണ് പിടിയിലായത്. അതായത് ഗ്യാസ് ഏജൻസി ഉടമയിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെയാണ് അലക്സ് പിടിയിലാകുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ സംസാരിക്കുന്നു.
എനിക്കിതൊന്ന് കാണി. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മളിന്ന് ട്രാപ്പിൽ പിടിച്ചിരിക്കുന്നത് അലക്സ് മാത്യു എന്ന് പറഞ്ഞ ആളെ ആളിനെയാണ്. ഇപ്പോൾ അദ്ദേഹം I O സിയുടെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ പനമ്പള്ളി നഗറിലുള്ള ഓഫീസിൽ സെയിൽസ് ഡെപ്യൂട്ടി ജനറൽ മാനേജറാണ്. അവിടെ അഞ്ച് വർഷമായിട്ട് ജോലി ചെയ്യുകയാണ്. താമസം കടവന്ത്ര ചിലവന്നൂരാണ്. നമ്മുടെ പരാതിക്കാരൻ മനോജാണ്. മനോജിൻ്റെ വീടാണിത്. മനോജിന് ഇരുപത് വർഷമായിട്ട് കടയ്ക്കൽ, കൊല്ലം കടയ്ക്കലിൽ വൃന്ദാവൻ ഏജൻസീസ് എന്ന് പറയുന്ന ഗ്യാസ് ഏജൻസി ഉണ്ട്. അപ്പോൾ ഇദ്ദേഹം തുടങ്ങിയ സമയത്ത് ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിൻ്റെ ഓഫീസ് മാത്രമേ അവിടെ ഉള്ളായിരുന്നു, ഈ ഗ്യാസ് ഏജൻസി. പിന്നീട് ഇപ്പോൾ ഒരു മൂന്ന് ഏജൻസിയും കൂടി ആ മേഖലയിൽ വന്നു. അപ്പോൾ ഒരു ഏജൻസി പുതുതായിട്ട് വരുമ്പോൾ പുതുതായിട്ട് വരുമ്പോൾ പഴയ ഏജൻസിയിൽ നിന്നും കസ്റ്റമേഴ്സിനെ ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്ന ജോലിയും കൂടി നമ്മുടെ ഈ സെയിൽസ് ഡെപ്യൂട്ടി ജനറൽ മാനേജറായിട്ടുള്ള അലക്സ് മാത്യു ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനെ അമ്പതിനായിരം കസ്റ്റമേഴ്സുള്ള മനോജിൻ്റെ ഏജൻസിയിൽ നിന്നും ഏതാണ്ട് ഇരുപത്തിയായിരം പേര് ബാക്കിയുള്ള മൂന്ന് ഏജൻസിയിലേക്ക് ഡിവൈഡ് ചെയ്ത് കൊടുത്തു. അപ്പം പിന്നെയും മനോജിനെ ഭീഷണിപ്പെടുത്തിയിട്ട് ഇനിയും നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ ഞാൻ ഡിവൈഡ് ചെയ്ത് കൊടുക്കും, ബാക്കിയുള്ളവർക്ക് ഡിവൈഡ് ചെയ്ത് കൊടുത്ത് നിങ്ങളുടെ ബിസിനസ് ഇല്ലാതാക്കും എന്ന് ഭീഷണിപ്പെടുത്തി ഏതാണ്ട് പത്ത് ലക്ഷത്തോളം രൂപയാണ് രണ്ട് മാസം മുമ്പ് നമ്മുടെ ഈ അലക്സ് മാത്യു ആവശ്യപ്പെട്ടത്. അപ്പോൾ ഇന്ന് അതിൻ്റെ ഭാഗമായിട്ട് Trivandrum എത്തുമ്പോൾ പൈസ തരണമെന്ന് പറഞ്ഞു. അങ്ങനെ മനോജ് രണ്ട് ലക്ഷം തൽക്കാലം കൊടുക്കാമെന്ന് പറഞ്ഞാണ് അപ്പോൾ ഇന്ന് വൈകിട്ട് ആ പൈസ മേടിക്കാനാണ് വീട്ടിലെത്തുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ട്രാപ്പ് ചെയ്ത് പിടിക്കുന്നത്. അപ്പോൾ മുമ്പും ഒരു മനോജ് പറയുന്നത് പത്ത് വർഷമായിട്ട് മനോജിനെ ഭീഷണിപ്പെടുത്തി പല രീതിയിൽ പൈസ മേടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് മനോജ് പറയുന്നുണ്ട്. പിന്നെ എന്തായാലും നമ്മൾ കൃത്യമായിട്ട് മനോജ് പരാതി നൽകിയത് കൊണ്ട് നമുക്ക് നല്ലതുപോലെ അത് ട്രാപ്പ് ചെയ്ത് പിടിക്കാൻ പറ്റി. കൃത്യമായിട്ടുള്ള എവിഡൻസും കാര്യങ്ങളെല്ലാം ഉണ്ട്. പൈസ മേടിച്ച് പോക്കറ്റിലിട്ടു. അത് നമ്മൾ കൃത്യമായിട്ട് സമയത്ത് തന്നെ ഇവിടെ ഉണ്ടായിരുന്ന വിജിലൻസ് ടീം, നമ്മുടെ ടീമിൽ അഭിലാഷ് സി എ ഉണ്ട്, കിരണുണ്ട്, സി എ ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. ഓക്കെ,
ഇദ്ദേഹം ഈ പണം വാങ്ങാൻ വേണ്ടി മാത്രമാണോ തിരുവനന്തപുരത്തേക്ക് വന്നത്?
പണം ഇന്ന് രാവിലെയാണ് വിളിച്ചത്. Trivandrum വരുന്നുണ്ട്, പണം വേണമെന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ട് അങ്ങനെയാണ് നമുക്ക് പരാതി കിട്ടുന്നത്.
മുമ്പ് കേസുണ്ടെന്ന് ഉണ്ട്, നമ്മൾ അന്വേഷിക്കുന്നുണ്ട് അതിൻ്റെ. മനോജിൻ്റെ മൊഴി അനുസരിച്ച് നേരത്തെ മനോജിനെ ഭീഷണിപ്പെടുത്തി പൈസ മേടിക്കുന്നുണ്ടായിരുന്നു. ഇത് പ്രശ്നമെന്ന് വെച്ചാൽ നമ്മുടെ ഏജൻസിയിൽ നിന്നും മറ്റൊരു ഏജൻസി തുടങ്ങുമ്പോൾ ആ നിലവിലുള്ള കസ്റ്റമേഴ്സിനെ അങ്ങോട്ട് മാറ്റി കൊടുക്കുന്ന ജോലിയാണ് ഇദ്ദേഹം ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ മാറ്റി കൊടുക്കുമ്പോൾ ഭീഷണിപ്പെടുത്തി നമുക്ക് ഈ നിലവിലുള്ള ഏജൻസിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്തെങ്കിലും കാരണം പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു മൈനസ് പോയിൻ്റൊക്കെ പറഞ്ഞിട്ടാണ് നിലവിലുള്ള ഏജൻസിയിൽ നിന്ന് ആളെ മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ അതിന് പരാതിപ്പെടാനും മറ്റൊരു സംവിധാനം നിലവിൽ ഇല്ല. അങ്ങനെ പരാതിപ്പെട്ടിട്ടും കാര്യമില്ല എന്നാണ് പരാതിക്കാരനെ മനോജ് പറയുന്നത്. അതുകൊണ്ടാണ് ഇവർ ഭീഷണിപ്പെടുത്തി പിന്നെ പിന്നെ പൈസ മേടിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇയാളുടെ എറണാകുളത്തെ വീട്ടിലൊക്കെ റെയ്ഡ് നടന്നു.
എറണാകുളത്തെ വീട്ടിൽ ഇപ്പോൾ റെയ്ഡ് നടക്കുകയാണ്. എറണാകുളം കടവന്ത്രയിലാണ് വീട്. അവിടെ റെയ്ഡ് തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ.
മറ്റ് ഏജൻസികളില്ലേ, വേറെ രണ്ട് ഏജൻസികളുണ്ടെന്ന് പറഞ്ഞില്ലേ, അവരിൽ നിന്നും പണം വാങ്ങിയായിട്ട് എന്തെങ്കിലും?
അല്ല, അത് നമ്മളിപ്പം ഇന്ന് തുടങ്ങിയല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ അതൊക്കെ അന്വേഷിക്കണം. അതൊക്കെ അന്വേഷണ വിഷയ അക്കൗണ്ട് ഡീറ്റെയിലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം. ഓക്കെ.
പൂജ, അത് തന്നെയാണ് ഈ പശ്ചാത്തലം. അത് അലക്സ് മാത്യുവുമായി ബന്ധപ്പെട്ട അയാളുടെ പശ്ചാത്തലം അന്വേഷിക്കുകയാണ്. എന്തായാലും കൊച്ചിയിലെ വീട്ടിലും ഇപ്പോൾ നിലവിൽ റെയ്ഡ് നടക്കുകയാണ്. അത്തരത്തിൽ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഇത്തരത്തിൽ പണം വാങ്ങുമായിരുന്നു. ഒടുവിൽ പത്ത് ലക്ഷം രൂപ ആവശ്യപ്പെടുന്നു. അത് വാങ്ങാനായാണ് നിലവിൽ ഇപ്പോൾ ഈ കടവന്ത്രയിൽ പരാതിക്കാരന്റെ വീട്ടിലേക്ക് അലക്സ് മാത്യു എത്തിയത്. എന്തായാലും നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായി. അല്പസമയത്തിനുള്ളിൽ പ്രതിയെ വിജിലൻസ് പുറത്തേക്ക് കൊണ്ടുവരും. നിലവിൽ ഇപ്പോൾ എന്തായാലും കൊച്ചിയിലെ കടവന്ത്രയിലെ വീട്ടിലും റെയ്ഡ് നടക്കുകയാണ്. പൂജ.
ശരി, പല തവണയായിട്ട് വർഷങ്ങളായിട്ട് ഇയാൾ ഈ രീതിയിൽ കൈക്കൂലി വാങ്ങിക്കുന്നു എന്ന് മാത്രമല്ല, ഭീഷണിപ്പെടുത്തുകയും വീട്ടിലെത്തിപ്പോലും കൈക്കൂലി കൈപ്പറ്റുന്ന ഒരു സാഹചര്യം പോലും ഉണ്ട്. അങ്ങനെയാണ് ഇന്ന് പിടിയിലാകുന്നത്. എറണാകുളം സ്വദേശിയാണ്. അയാളുടെ അദ്ദേഹത്തിന്റെ എറണാകുളത്തെ വീട്ടിലും റെയ്ഡ് തുടങ്ങിയിട്ടുണ്ട് എന്നുകൂടി ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തുന്നുണ്ട്. രാഹുൽ ജി നാഥാണ് വിവരങ്ങൾ നൽകിയത്.